നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്നും തീക്കോയ് കൂടി വാഗമണ്ണ് പോകുന്ന വഴിക്ക് ഒറ്റയീട്ടി എന്ന് പറയുന്ന ഏരിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലമാണിതുള്ളത്. ഇത് നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്നതാണ്. സ്ഥലത്തിനകത്തിൽ കൂടിയും ടാറിങ് റോഡ് പോകുന്നുണ്ട്. നല്ലൊരു സ്ഥലമാണിത്. മെയിൻ റോഡുമായിട്ട് ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമേ ഉള്ളൂ ദൂരമുള്ളൂ. ഒരു കിലോമീറ്റർ ഇല്ല, അതിൽ താഴെയുള്ളൂ ദൂരമുള്ളൂ. ഇതിൻ്റെ ഒരു വശത്ത് ഒരു ചെറിയൊരു പുഴ ഒഴുകുന്നുണ്ട്. ഇഷ്ടം പോലെ വെള്ളത്തിനുള്ള സൗകര്യങ്ങളുള്ള ഒരു സ്ഥലമാണിത്. കണ്ടത് ട്രാൻ ട്രാൻസ്ഫോമറാണ് കറണ്ടിൻ്റെ. ഇതിനകത്ത് തന്നെ ഒരു കുളമുണ്ട്. ഒരു കുളമല്ല, ഒന്നിൽ കൂടുതൽ ചെറിയ ചെറിയ കുളങ്ങളുണ്ട്. ഇഷ്ടം പോലെ വെള്ളത്തിനുള്ള സൗകര്യങ്ങളൊക്കെയുള്ള ഒരു പറമ്പാണിത്. ഈ സ്ഥലത്ത് റബ്ബർ കൂടാതെ മറ്റ് മരങ്ങളൊക്കെ ഉള്ളതാണ്. ആഞ്ഞിലി, പ്ലാവ് തുടങ്ങിയിട്ടുള്ള മരങ്ങളും ഉണ്ട്. കൃഷിയായിട്ട് കുരുമുളകുണ്ട്, ഇച്ചിരി ഇഞ്ചി, അതുപോലുള്ള മലയിഞ്ചി തുടങ്ങിയിട്ടുള്ള ഇതെല്ലാം ഉള്ളതാണ് ഈ പറമ്പിനകത്ത്. പിന്നെ വാഴയുണ്ട്, കൊക്കയുണ്ട്, കൊക്കോ മരമുണ്ട്, തെങ്ങ്, കമുക്, ആഞ്ഞിലി, പ്ലാവ്, തേക്ക് എല്ലാം ഉള്ള ഒരു ചെറിയൊരു രണ്ട് പന്നിയുണ്ട്. പന്നീനെ ഫാമായിട്ട് വളർത്തുന്നുണ്ട് ഇതിനകത്ത്. ഈ കാണുന്നതൊക്കെ മലയിഞ്ചിയാണ് നിൽക്കുന്നത്. ഇത് ഈ സ്ഥലത്തിനകത്തിൽ കൂടി ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്ററോളം ടാറിങ് റോഡ് പോകുന്നുണ്ട്. ഇതവർ സ്ഥലത്തിൻ്റെ ഉടമ റിസോർട്ടായിട്ട് പണിത ഒരിതാണ് ആ കാണുന്നത്. ഇത് ജോലിക്കാർക്കുള്ള ഒരു ഷെഡിന് മേളിലാണ് ഞാൻ നിന്ന് ഇത് ഈ കാണുന്ന ചുറ്റുവട്ടം കാണുന്ന ഈ സ്ഥലമാണ്. ഇത് ഫുൾ ഈ പറമ്പിൽ തന്നെ നിന്ന് തേക്ക് കൊണ്ട് പണിത വീടാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല തടിയാണ്, മൊത്തം തടിയാണ്. ഇത് മൂന്ന് ബെഡ്റൂമുണ്ട്, മൂന്ന് ബാത്റൂമുണ്ട്, അടുക്കളയുണ്ട്, ഡൈനിങ് ഹാളുണ്ട്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ചെറിയൊരു വീടാണ്, ഒറ്റനില വീടാണ്. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. കച്ചവടം എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ മാറ്റം വരുത്തി തരാം എന്നും അവർ പറഞ്ഞിട്ടുള്ള ഒരു വീടാണ്. വീടല്ല, സ്ഥലം മൊത്തം കച്ചവടം എന്നുള്ള രീതിയിൽ മാറ്റം വരുത്തി തരാമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
ഈ കാണുന്നതിൻ്റെ മുറ്റവും കാര്യങ്ങളും ഒക്കെ ഈ കാണുന്ന എല്ലാ സ്ഥലത്തിൽ പെടുന്നതാണ് കാണിക്കുന്നതല്ല. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇത് ലോങ് ലോങ് മെയിൻ റോട്ടിൽ വന്നിട്ട് ഒന്നുകൂടെ സൂം ചെയ്തെടുത്ത വീഡിയോയാണ് ആ കാണുന്നത്. ഓക്കെ.